അപ്പോൾ കൂട്ടുകാരൊന്നും ഇനിയും പ്ലാസ്റ്റിക് കുപ്പി കിട്ടുന്ന കളയല്ലേ, അത് വെച്ചിട്ട് നമുക്ക് ഈസിയായി ചൂലുണ്ടാക്കി നമ്മുടെ മുറ്റം പെരയ്ക്കകമൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ തൂത്തെടുക്കാം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ ചൂലുണ്ടാക്കുന്നത് ഈർക്കിലി വെച്ചിട്ടൊക്കെയാണ് അല്ലേ. ഇന്ന് ഞാൻ പ്ലാസ്റ്റിക് വെച്ചിട്ട് പ്ലാസ്റ്റിക് കുപ്പി വെച്ചിട്ടാണ് ഒരു ചൂലുണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഈ പെപ്സി, ലിംക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കുടിച്ചിട്ട് കുപ്പി വലിച്ചെറിയുമല്ലോ, ആ കുപ്പി വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു ചൂലുണ്ടാക്കാൻ പോകുന്നത്. അപ്പം ബാ, ഞാൻ കാണിച്ചു തരാം. പ്ലാസ്റ്റിക് കുപ്പികളുണ്ടല്ലോ, ദേ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കുപ്പികൾ വെച്ചിട്ടാണ് നമ്മൾ ചൂലുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ ദേ ഇവിടെ ഒന്ന് മുറിച്ച് കളയണം. ഇവിടെ മൂന്ന്, ഈ നാല് കുപ്പിയുണ്ട് എൻ്റെ കയ്യിൽ. ദേ ഒരെണ്ണം ഇതാണ്, ഇതും കൂടെ കൂട്ടി നാല് കുപ്പിയുണ്ട്. നാലിൻ്റെ നമുക്ക് ദേ ഇവിടെ ഇത്ര ഇടയൊന്ന് മുറിച്ച് കളയാം. മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഞാനൊന്ന് അപ്പം ഞാൻ ദേ കുപ്പികളെല്ലാം ദേ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഈ ചുവട് ഭാഗം ഉണ്ടല്ലോ, ഈ ചുവട് ഭാഗം വേണ്ട, ചുവട് ഭാഗമെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോ കുപ്പി എടുത്തിട്ട് ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇത് ഇവിടം വരെ കൊണ്ടുവരണ്ട, ഏറ്റവും മുകളിൽ വരെ കൊണ്ടുവരണ്ട. അങ്ങനെ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. മുഴുവനും നമുക്കിങ്ങനെ ഇത് ഈ ഭാഗം വരെ കൊണ്ടുവരണം. ദേ ഇവിടെ വരെ, ഇതിൻ്റെ നെക്കിൻ്റെ ഇവിടം വരെ കുറേശ്ശെ കുറേശ്ശെ ഒരു ഇത് കണ്ടോ, ഇവിടെ വരെ കുറേശ്ശെ എടുത്തിട്ട് കാണാമല്ലോ. കരണ്ട് പോയിരിക്കുകയാണ് കൂട്ടുകാരെ. ഇപ്പോഴും ഈസിയായിട്ട് നമുക്ക് എത്ര നാൾ വേണമെന്നൊരു രീതിയിൽ ഇത് വെച്ചിട്ട് നമുക്ക് തൂക്കാം. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഞാനിതിന് മുന്നേ ചൂലല്ല, വേറെ നമ്മുടെ ഈ ചിലന്തി വലയൊക്കെ തൂക്കുന്ന ഒരു സാധനം ഞാൻ പ്ലാസ്റ്റിക് വെച്ചുണ്ടാക്കിയായിരുന്നു. ഇന്നും അതെൻ്റെ വീട്ടിലുണ്ട്. ഇന്ന് ഞാൻ ഒരു കുറച്ച് നാൾ, ഒരു ഒന്നൊന്നര വർഷമായി ഉണ്ടാക്കിയിട്ട് ഇന്നും അത് വെച്ചിട്ടാണ് ഇനി ചിലന്തി വലയൊക്കെ തൂത്ത് കളയുന്നത്. അപ്പോൾ ഇനി ഒരു ശകലം കൂടെ ഉള്ളു കണ്ടോ.
ഞാൻ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഈ വേറെ മൂന്നെണ്ണം ഉണ്ട്, അത് മൂന്നും കൂടെ നമുക്കിതുപോലെ തന്നെ മുറിച്ചെടുക്കാം എടുക്കാം. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് വേണം സെറ്റാക്കാനായിട്ട്. അപ്പം ഞാൻ എല്ലാം മുറിച്ചെടുക്കട്ടെ. അപ്പം ഈ മൂന്ന് കുപ്പിയുടെ നമുക്കിവിടം വേണ്ട, ഇവിടം കൂടെ നമുക്ക് മുറിച്ച് ഇതുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. ഈ കുപ്പികളെല്ലാം ഇതുപോലെ ഞാൻ ചീ ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഒരു കുപ്പിയുടെ മാത്രം ഇങ്ങനത്തെ ഈ അടപ്പ്, ഇതിൻ്റെ ഈ നമ്മൾ വെള്ളം കുടിക്കത്തില്ലേ ആ ഭാഗം മതി. ബാക്കിയെല്ലാം ഞാൻ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെ എന്താണ് കണ്ടോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുറിച്ച് കളഞ്ഞ്. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ നമുക്കൊന്ന് ചൂലിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കണം. ദേ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അതിനായിട്ട് നമുക്കിവിടെ ഒന്ന് കിഴിച്ചിട്ട് രണ്ട് കമ്പി ഇങ്ങോട്ട് കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കിഴിച്ച് കമ്പി കയറ്റട്ടെ. കണ്ടോ, ഇനി ഇതിനകത്തോട്ട് വേറൊരെണ്ണം നമുക്ക് വെക്കാം. കണ്ടോ, ഇത് നാലെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നന്നായിട്ട് കയറ്റി വെക്കാം നമുക്ക്. എന്നിട്ട് ഇത് ഇങ്ങനെ നമുക്കിതൊന്ന് വെക്കണം. ഇത് ഇങ്ങനെ ഒന്ന് വിടർത്തി, ഇത് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് വിടർത്തി. അപ്പം നമുക്കിവിടെ ഒരു ആണി അടിക്കണം, അതിന് ശേഷം കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതുണ്ടാക്കി കണ്ടോ. ഇവിടെ ഞാനൊരു ശകലം ഇങ്ങനെ ഇത് ചെയ്തായിരുന്നേ, ഉരുക്കി ഉരുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാണ്. ഇങ്ങനെ ആക്കി വെച്ചേക്കാണ്. ഇത് ഇതുപോലെ നമുക്ക് വേറെ കുപ്പികളുണ്ടെന്ന് വരിയിലും വെക്കാം. ഇതൊരു നാല് കുപ്പിയാണ്, അതുകൊണ്ടാണ് ഇത്രയും സ്ട്രോങ്. കുപ്പി കുറവാണെന്ന് വരി ഇത്രയും സ്ട്രോങ് വരത്തില്ല. അപ്പം നമുക്ക് ഇവത്തിലേക്ക് ഒരു അപ്പോൾ ഇവത്തിലേക്ക് നമുക്കൊരു കമ്പ് കയറ്റാം. ഞാനൊരു കമ്പ് റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഏതെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ ഈ മോർഫിൻ്റെ ആ കമ്പുണ്ട് അതായാലും മതി. ഇത് ഞാനൊരു കമുങ്ങിൻ്റെ കമ്പ് ഞാൻ ചെത്തി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇവത്തിലേക്കൊന്ന് കയറ്റി കൊടുക്കാം. കണ്ടോ, ഈ കമ്പ് ഞാൻ ഇവത്തിലേക്ക് കയറ്റി. ഇപ്പം നമ്മുടെ ഒരു ചൂലായില്ലേ, കണ്ടോ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് തൂത്ത് കാണിക്കാവേ.
അപ്പോൾ കൂട്ടുകാരെ, അടിപൊളി ചൂല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ ചൂല് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങളും ഇതൊന്നും ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് ഉണ്ടാക്കണം. നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കുപ്പിയൊക്കെ നമ്മൾ വലിച്ചെറിയുമല്ലേ, അപ്പോൾ അതൊരു മൂന്നാലെണ്ണം എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് അഞ്ച് പൈസ പോലും ചിലവില്ലാതെ നമുക്കിതുപോലത്തെ ചൂലുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സ്ട്രോങ് ആണ് ഇത്, കണ്ടോ, നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം ഞാൻ ഒരു രൂപ പോലും ചിലവില്ലാതാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഉണ്ടാക്കിയത്. ഇതിന് നമുക്ക് രണ്ട് മൂന്നാല് കുപ്പിയും ഒരു ഏതെങ്കിലും ഒരു കമ്പും മതി. അത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത് കണ്ട നല്ല വൃത്തിയായിട്ട് തന്നെ ചപ്പ് ആ ഞാൻ ആ ഇട്ടിരിക്കുന്ന ചപ്പുകളൊക്കെ പോകുന്നുണ്ട് അതിനകത്തുനിന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ ചൂലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.